സ്വാഗതം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്നിപ്പോൾ കഴിഞ്ഞ KTET category 1 എക്സാമിലെ വളരെ പ്രധാനപ്പെട്ട മലയാളം ചോദ്യങ്ങളാണ്. മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട 30 ചോദ്യങ്ങളാണ് പെട്ടെന്ന് നമ്മൾ നോക്കി പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും നമ്മൾ സൈക്കോളജി എല്ലാത്തിലും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ആധികാരികമായിട്ടുള്ള ആൻസർ കീ എന്ന് പറയുന്നത് പരീക്ഷാ ഭവൻ്റെ തന്നെയാണ്. അത് വരുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും തരത്തിൽ മിസ്റ്റേക്കുകളൊക്കെ ഇതിൽ വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് അത് നമുക്ക് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഫൈനൽ ആൻസർ കീ എന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ആദ്യം നോക്കാം. ഫസ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത് ഒരു പാരഗ്രാഫാണ്. നമുക്ക് എപ്പോഴും തരുന്ന അതേ ടൈപ്പ് തന്നെയാണ്. ഒരു പാരഗ്രാഫ് നമുക്ക് ആദ്യം ക്വസ്റ്റ്യനിൽ തരും. ആ ഒരു പാരഗ്രാഫ് വായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? അപ്പോൾ ആ ഒരു പാരഗ്രാഫ് നിങ്ങൾ പിന്നെ വായിച്ചവരായിരിക്കും, ഇപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്തവരൊക്കെ അത് വായിച്ചവരായിരിക്കും. എന്നാലും ഞാനത് പെട്ടെന്ന് ഒന്നും കൂടെ വായിക്കാൻ വേണ്ടി പോകുന്നില്ല. അല്ല, നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. ബാക്കിയുള്ളവർ, അല്ലാത്തവരുടെ കയ്യിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ഉണ്ടാവും. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കണം. എന്നിട്ട് മാത്രം ഞാൻ ബാക്കി പറയുന്ന ആൻസറിലേക്ക് വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പരീക്ഷ എഴുതിയവരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ആൻസറിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കണം, എല്ലാവരെയും പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കുക. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മഹാത്മാന്മാരായ സാഹിത്യകാരന്മാരുടെ ലക്ഷണമായി സൂചിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: ദുർഗ്രഹത സൃഷ്ടിക്കുന്നു, അനുവാചകന് സൃഷ്ടിക്കകത്ത് സ്ഥാനം നൽകുന്നു, അനുവാചകനെ അത്ഭുതപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ധർമാധർമ്മ വിശകലനം നിർവഹിക്കുന്നു. എന്നിങ്ങനെയുള്ള നാല് ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത് ഓപ്ഷൻ ബി ആണ്, അനുവാചകന് സൃഷ്ടിക്കകത്ത് സ്ഥാനം നൽകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, അടുത്ത പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. CVയെ നിത്യസ്മരണീയനാക്കുന്നത് എന്ത്? CVയെ നിത്യസ്മരണീയനാക്കുന്നത് എന്ത്? ഓപ്ഷൻ: ചരിത്രാഖ്യായിയെ ഒരു സാഹിത്യശാഖയെ പ്രതിഷ്ഠിച്ചതിനാൽ, പരീക്ഷണ രചനകൾ നിർവഹിച്ചതിനാൽ, ദുർഗ്രഹമായ രചനാരീതികൾ സ്വീകരിച്ചതിനാൽ, അതുപോലെ തന്നെ നോവലുകളുടെ ആസ്വാദകരെ പ്രീണിപ്പിച്ചതിനാൽ, നോവലുകളിലൂടെ ആസ്വാദകരെ പ്രീണിപ്പിച്ചതിനാൽ. അപ്പോൾ ആൻസറായിട്ട് ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ്, ചരിത്രാഖ്യാതിയെ ഒരു സാഹിത്യശാഖയായി പ്രതിഷ്ഠിച്ചതിനാൽ. അടുത്തത് 93-ാമത്തെ ചോദ്യം, 91 മുതൽ 120 വരെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ 93-ാമത്തെ ക്വസ്റ്റ്യൻ, CVയുടെ കൃതികളിലെ ക്രാഫ്റ്റ് പ്രത്യക്ഷീകരിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻ തലകീഴ് മറിഞ്ഞ വാചക കസർത്ത്, അടുത്ത് വരുന്നത് ക്ലീശാർത്ഥ ദുരൂഹത, പ്രചാരലുപ്ത പദങ്ങളുടെ സന്നിവേശം, അതുപോലെ തന്നെ ക്ലാസിക് ഉദ്ധരണികൾ എന്നിങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് പിന്നെ പറയാൻ പറ്റുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, ക്ലാസിക് ഉദ്ധരണികൾ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസറായിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഒരു മിനിറ്റ്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 94-ാമത്തെ ക്വസ്റ്റ്യൻ, കലാസൃഷ്ടിയുമായി ബന്ധപ്പെട്ട സാമാന്യ തത്വങ്ങളുടെ സവിശേഷതയായി വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന ഓപ്ഷൻസ് നോക്കാം. അമൂർത്തത, ദുർഗ്രഹത, പാശ്ചാത്യ മേൽക്കോയ്മ, സാർവജനീയത്വം. ഓക്കെ, അപ്പോൾ ഇവിടെയും ആൻസറായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ ഡി ആണ്, സാർവജനീയത്വം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസറായിട്ട് വരിക. ലാസ്റ്റ് അതിലെ അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: CV പരീക്ഷണങ്ങളിലൂടെ നേടിയെടുത്ത നൈപുണ്യമായി വിശേഷിപ്പിക്കുന്നത് എന്ത്? ഇവിടെ ആൻസറായിട്ട് വരുന്നത്, ഞാൻ എല്ലാ ഓപ്ഷൻ വായിക്കുന്നില്ല, ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് അമൂർത്ത വികാരങ്ങളെ ആവിഷ്കരിക്കൽ എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ പാരഗ്രാഫ് പൊതുവെ ഒരു 2 തവണ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ചിലപ്പോൾ വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കടുകട്ടിയായിട്ട് തോന്നിയേക്കാം. ക്ലിയർ. അതുകൊണ്ട് നമ്മളിപ്പോൾ വായിച്ച് വീണ്ടും സമയം കളയേണ്ട എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ പിന്നീട് നടത്താം നമുക്ക്. അടുത്ത ഇതേപോലെ തന്നെയാണ് ഇതാ ഒരു കവിത തന്നിട്ടുണ്ട്. ആ കവിതയിൽ നിന്നും 5 ചോദ്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 5 ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങളൊന്ന് കവിത എല്ലാവരും ഒന്ന് വായിച്ച് നോക്കണം. ഇനി അടുത്ത എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഒന്ന് കവിത ഒന്ന് പോസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെഷൻ സ്ക്രീൻ നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആ കവിത ഒന്ന് നിങ്ങൾ വായിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ഓരോ ക്വസ്റ്റ്യനായിട്ട് പിന്നെ വായിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് ആൻസറിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. 96. ഭാവന, ഇത് ചെറിയൊരു ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നം, ഒരു മിനിറ്റ്. ഭാവനാ സന്താനമാം സുന്ദര പ്രസുനമോ ഭാസുരതരമായി വിളങ്ങി വെൺ താരപോൽ. ഈ വരികളിലെ ചമൽക്കാര സവിശേഷത എന്ത് എന്നാണ് ഇവിടെ ഒരു തന്നിട്ടുള്ള ഒരു വരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലെ ചമൽക്കാര സവിശേഷത എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സദൃശ്യ കൽപ്പനയാണ്. ഓപ്ഷൻ എ ആണ് സദൃശ്യ കൽപ്പന. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത വരുന്നത് കാമനീയകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? കാമനീയകം എന്ന പദത്തിൻ്റെ അർത്ഥം, കാമനീയകം ഈ ഒരു കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു പദമാണ്. അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് ഇതാ സുഗന്ധം, ഉന്മേഷം, സൗന്ദര്യം, പ്രകാശം. ഏതാണ് വരുക? കാമനീയകം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്നാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരിക, സൗന്ദര്യം. ഓക്കെ, അടുത്തത് പ്രകൃതിയിലെ പൂവിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? പ്രകൃതിയിലെ പൂവിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ നോക്കാം. മണ്ണിൽ നിന്ന് നിർമ്മിച്ചു, കവിയിൽ അസൂയ ജനിപ്പിച്ചു, കാഴ്ചയ്ക്കും മനസ്സിനും കുളിരേകി, അതുപോലെ തന്നെ കാലപ്രവാഹത്തിൽ മറഞ്ഞു. ആൻസർ കവിയിൽ അസൂയ ജനിപ്പിച്ചു എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചത്. നെക്സ്റ്റ്, കവിതയുടെ കേന്ദ്രാശയമായി സൂചിപ്പിക്കാവുന്നത് ഏത്? കവിതയുടെ കേന്ദ്രാശയമായിട്ട് സൂചിപ്പിക്കാവുന്നത് ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ ആയിട്ട് വരുന്നത് ഭാവനയുടെ ഔന്നത്യമാണ് കേട്ടോ. ഭാവനയുടെ ഔന്നത്യം എന്നുള്ളതാണ്. അടുത്തത് കവിതയായി ബന്ധപ്പെട്ട ജനറൽ ക്വസ്റ്റ്യനിലെ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പൂവുകൾക്ക് മീതെ പാഞ്ഞു പോയത് എന്താണ്? പൂവുകൾക്ക് മീതെ പാഞ്ഞു പോയത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കാലപ്രവാഹം എന്നുള്ളതാണ്. കാലപ്രവാഹം. അപ്പോൾ ഇത്രയാണ് ആദ്യത്തെ അഞ്ചെണ്ണം നമുക്ക് കവിതയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വന്നു, അത് ഗദ്യഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വന്നു. അടുത്ത അഞ്ചെണ്ണം നമുക്ക് എന്ത് വന്നു? കവിതയുമായി ബന്ധപ്പെട്ടിട്ട് പദ്യവുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏറ്റവും ശരിയായ വാക്യം കണ്ടെത്തുക. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏറ്റവും ശരിയായിട്ടുള്ള വാക്യം കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. നോക്കാം. ജനന മരണങ്ങൾക്കിടയിലെ അനർഘ നിമിഷമാണ് ജീവിതം. പ്രഭാതത്തിൽ താമര വിടരും ആമ്പൽ കൂമ്പുകയും ചെയ്യുന്നത് പതിവാണ്. അനേകം മഹത്തുക്കൾ വന്ന് പിറന്നതിന് കാരണമായ ഈ ഭൂമി അവർക്ക് ജന്മം നൽകിയതിനാൽ ധന്യയാണ്.
ആശ്രമ കവാടത്തിൽ നിന്ന തേജസാർന്ന രൂപം കണ്ട ഭക്തനെ കോരിത്തരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ കോരിത്തരിച്ചു. അപ്പോൾ ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. നിങ്ങളൊന്നും കൂടി വായിച്ചു നോക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ എ ആണ്. ജനന മരണങ്ങൾക്കിടയിലെ അനർഘ നിമിഷമാണ് ജീവിതം. അടുത്തത് 102-ാമത്തെ ചോദ്യം, അന്ധകാരനഴി ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? അന്ധകാരനഴി എന്ന് പറയുന്നൊരു കൃതിയുണ്ട്, അത് ഏത് വിഭാഗത്തിലാണെന്നാണ്. യാത്രാവിവരണം, ആത്മകഥ, നോവൽ, നാടകം. അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ് വരിക? അന്ധകാരനഴി എന്ന് പറയുന്നത് നോവലാണ്. ഓപ്ഷൻ സി ആണ്, നോവൽ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. അടുത്തത്, കൊള്ളാനൊന്ന് കൊടുക്കാനില്ലാതില്ലൊരു മുൾച്ചെടിയും ഉദയക്കതിരിനെ മുത്തും മാനവ ഹൃദയ പനിനീർ പൂന്തോപ്പിൽ, ഇത് ആരുടെ വരികളാണ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വരികളായിട്ട് വരുന്നത് വയലാർ, ഇടശ്ശേരി, വൈലോപ്പിള്ളി, ബാലാമണിയമ്മ. ആൻസർ വരുന്നത് വൈലോപ്പിള്ളിയാണ് കേട്ടോ. വൈലോപ്പിള്ളിയുടെ വരികളാണ് ഈ തന്നിട്ടുള്ളത്. അടുത്തത്, പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന കുട്ടിയോട് ഭാഷാ പഠന ക്ലാസ്സിൽ സ്വീകരിക്കേണ്ട ശരിയായ സമീപനം ഏത്? പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന കുട്ടിയോട് ഭാഷാ പഠന ക്ലാസ്സിൽ സ്വീകരിക്കേണ്ട ശരിയായ സമീപനം ഏതെന്നാണ്. തുടക്കത്തിൽ തന്നെ തിരുത്തി മാനക ഭാഷ സംസാരിക്കാൻ നിർബന്ധിക്കണം. പ്രാദേശിക ഭാഷ പ്രയോഗിക്കുന്നത് തടസ്സപ്പെടുത്താതെ മാനക ഭാഷാ പ്രയോഗങ്ങൾ പ്രത്യക്ഷമായി പഠിപ്പിക്കണം, പ്രത്യേകമായി പഠിപ്പിക്കണം. പിന്നെയോ പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾക്ക് സമാനമായ മാനക ഭാഷാ പ്രയോഗങ്ങൾ ഗൃഹപാഠമായി നൽകണം. പിന്നെന്താണ് ലാസ്റ്റ് ഓപ്ഷൻ വരുന്നത്? ഭാഷാ പ്രയോഗത്തിൽ ആത്മവിശ്വാസം വന്നെന്ന് ഉറപ്പായ ശേഷം മാനക ഭാഷ പരിചയപ്പെടാനും ആവശ്യാനുസരണം പ്രയോജനപ്പെടുത്താനും അവസരം നൽകണം. എന്നിങ്ങനെയുള്ള നാല് ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നമുക്ക് എന്ത് പോകാം, 105-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. 105-ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, കൂമൻ കൊല്ലി എന്ന നോവൽ എഴുതിയത് ആര്? Kooman Kolli, Narayanan, P Vatsala, KJ Baby, അതുപോലെ തന്നെ OK Johny. Answer P വത്സലയാണ്. P Vatsala എഴുതിയ നോവലാണ് കൂമൻ കൊല്ലി. നെക്സ്റ്റ്, താഴെ പറഞ്ഞതിൽ ബോധനോദ്ദേശവുമായി പൂർണ്ണമായും യോജിക്കാത്ത പ്രസ്താവന ഏത്? ബോധനോദ്ദേശവുമായി പൂർണ്ണമായും യോജിക്കാത്ത പ്രസ്താവന. പഠിതാക്കൾ ഏത് ലക്ഷ്യത്തിലേക്കാണോ പുരോഗമിക്കുന്നത് അവയാണ് ബോധനോദ്ദേശങ്ങൾ. ബോധനത്തിലൂടെ പഠിതാവിനുണ്ടാകുന്ന മാറ്റമാണ് ബോധനോദ്ദേശം. അധ്യാപനത്തിലൂടെ എന്ത് നേടാൻ ഉദ്ദേശിക്കുന്നു എന്ന പ്രസ്താവനയാണ് ബോധനോദ്ദേശം. പിന്നെയോ ഓരോ വിദ്യാർത്ഥിയും ഭാവിയിൽ ആരാകണമെന്ന് നിശ്ചയിച്ച് രേഖപ്പെടുത്തുന്നതാണ് ബോധനോദ്ദേശം. അപ്പോൾ നമ്മൾ ചോദിച്ചത് പറയുന്നവയിൽ പൂർണ്ണമായി യോജിക്കാത്ത പ്രസ്താവനയാണ്. ബോധനോദ്ദേശത്തോട് യോജിക്കാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? പഠിതാക്കൾ ഏത് ലക്ഷ്യത്തിലേക്കാണോ പുരോഗമിക്കുന്നത് അവയാണ് ബോധനോദ്ദേശം എന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, അടുത്തത്, ചുവടെ പിരിച്ചെഴുതിയിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തതാണ്. ഓക്കെ, തീപ്പെട്ടി, തീപ്പെട്ടി, തീക്കാറ്റ്, തീപ്പന്തം, അതൊക്കെ ദ്വിത്വസന്ധികളായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ തീനാളം എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ, കൂട്ടത്തിൽ പെടാത്തത്. നെക്സ്റ്റ്, പ്രക്രിയാധിഷ്ഠിത പഠനത്തിൽ അക്ഷരജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ സ്വീകാര്യമല്ലാത്ത രീതി ഏത്? അക്ഷരജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ സ്വീകാര്യമല്ലാത്ത രീതിയാണ് ചോദിച്ചത്. ഓപ്ഷൻസ്: രസകരവും താല്പര്യജനകവുമായ ഗീതങ്ങൾ, വായ്ത്താരികൾ, നാവ് വഴങ്ങാനുള്ള പാട്ടുകൾ തുടങ്ങിയവ ആവർത്തിച്ച് കേൾപ്പിക്കൽ, ചാർട്ടുകളും വലിയ പുസ്തകങ്ങളും വായനാ വസ്തുത എല്ലാവരും കാണത്തക്ക വിധം പ്രദർശിപ്പിച്ച് ഉച്ചത്തിൽ വായിച്ച് കേൾപ്പിക്കൽ, പദങ്ങൾ ആവർത്തിച്ച് എഴുതിച്ച ശേഷം കാണാതെ എഴുതിക്കൽ, അതുപോലെ തന്നെ ടീച്ചർ നിർദ്ദേശിക്കുന്നതിൽ പകരം കുട്ടികൾ അവർക്കിഷ്ടമുള്ള പദങ്ങൾ വായനാ സാമഗ്രിയിൽ നിന്ന് കണ്ടെത്തൽ. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. പദങ്ങൾ ആവർത്തിച്ച് എഴുതിച്ച ശേഷം കാണാതെ എഴുതിക്കൽ, അത് ശരിയല്ല. നെക്സ്റ്റ്, ഗുരുഭക്തി എന്ന പദത്തിൻ്റെ വിഗ്രഹാർത്ഥം ഏത്? ഗുരുഭക്തി എന്നാണ് വിഗ്രഹിച്ചെഴുതി നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ഗുരുഭക്തി എന്ന് പറയുന്നതിനെ വിഗ്രഹിച്ച് നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ആൻസർ ഗുരുവിനോടുള്ള ഭക്തിയാണ് കേട്ടോ. ഗുരുഭക്തി എന്ന് വെച്ചാൽ ഗുരുവിനോടുള്ള ഭക്തി, ശരിയാണല്ലോ, അതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സംശയത്തിനും സാധ്യതയില്ല. അടുത്തത്, സമഗ്രതയിൽ നിന്ന് ഘടകങ്ങളിലേക്ക് എന്ന രീതിയിലുള്ള ഭാഷാ പഠന മാതൃക ഏത്? സമഗ്രതയിൽ നിന്ന് ഘടകങ്ങളിലേക്ക് എന്ന രീതിയിലുള്ള ഭാഷാ പഠന മാതൃക ഏത് എന്നാണ് ചോദിച്ചത്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് സമഗ്രതയാണ്, അതിൽ നിന്ന് ഘടകങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒരു ആശയം ആണ്, ആശയത്തിൽ നിന്ന് വാക്യം, വാക്യം പിന്നെ പദമാകുന്ന, പദത്തിൽ നിന്നും അക്ഷരം. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. സമഗ്രതയിൽ നിന്ന് ഘടകങ്ങളിലേക്ക് എന്ന് ആശയം വരുന്ന ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഇത് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും, എല്ലാം ഒരു അധ്യയനം എന്നുള്ളൊരു അർത്ഥമായി വരുന്നതാണ്. അപ്പോൾ ശരിയായ പദം ഓപ്ഷൻ ഡി ആണ്, അധ്യയനം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് 112, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാഠപുസ്തകങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട മികവുകളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാഠപുസ്തകങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട മികവുകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് കേട്ടോ. ഞാൻ 4 ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. 4 ഓപ്ഷനിൽ ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. പാഠപുസ്തകം കൂട്ടിച്ചേർക്കലുകൾക്കോ ഒഴിവാക്കലുകൾക്കോ പഴുതില്ലാത്തതാവണം. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സോറി, സി ആണ്, ഇവിടെ മാർക്ക് ചെയ്തതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, ബുദ്ധിയുടെ ബഹുമുഖങ്ങളിൽ അമൂർത്ത ചിന്തനത്തിന് സഹായകമാകുന്നത് ഏത്? ബുദ്ധിയുടെ ബഹുമുഖങ്ങളിൽ അമൂർത്ത ചിന്തനത്തിന് സഹായകമാകുന്നത് ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ ABCD, ഭാഷാപരമായ ബുദ്ധി, ദൃശ്യസ്ഥലപര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, അതുപോലെ തന്നെ യുക്തിചിന്താപരവും ഗണിതപരവുമായിട്ടുള്ള ബുദ്ധി. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇതാണ് വരിക. 114-ാമത് ചോദ്യം, ചെറിയ കാലയളവിൽ നടപ്പിലാക്കിയ പഠന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിലൂടെ രൂപീകരിക്കപ്പെട്ട വിവരങ്ങളെ അടിസ്ഥാനമാക്കി ടീച്ചർ തയ്യാറാക്കുന്ന ചർച്ചാരേഖ ഏത്? ചെറിയ കാലയളവിൽ നടപ്പിലാക്കിയ പഠന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിലൂടെ രൂപീകരിക്കപ്പെട്ട വിവരങ്ങളെ അടിസ്ഥാനമാക്കി ടീച്ചർ തയ്യാറാക്കുന്ന ചർച്ചാരേഖ എന്ന് പറഞ്ഞാൽ റിഫ്ലക്ഷൻ not എന്നുള്ളതാണ് ആൻസറായിട്ട് വരിക, റിഫ്ലക്ഷൻ not. അടുത്തത് 115-ാമത് ചോദ്യം, സ്വാഗതം കുഞ്ഞിക്ക. ഇതൊരു പാട്ടാണ് കേട്ടോ. ഒരു വരികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇവിടെ ഒരു വരി തന്നിട്ടുണ്ട്. അപ്പോൾ ആ വരികളുടെ സമാന താളമുള്ള വരി കണ്ടെത്താനാണ് പറഞ്ഞത്. സമാന താളമുള്ള വരിയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ മൂന്നെണ്ണം സമാന താളത്തിൽ അല്ലാത്തതായിരിക്കും, ഒരെണ്ണം മാത്രമാണ് ആ താളത്തിൽ വരിക. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഏതാണ് വരിക? ആൻസർ ഓപ്ഷൻ ആദ്യം വേണമെന്ന് വരി നോക്കാം നിങ്ങൾക്ക്. സ്വാഗതം കുഞ്ഞിക്കാറ്റെ പൊന്നിളം കാറ്റേ നിൻ്റെ ആഗമം പ്രതീക്ഷിച്ചു തന്നെ ഞാൻ ഇരിക്കുന്നു എന്നുള്ളതാണ് വരിയായിട്ട് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് ഇവിടെ വരുന്നത് ഓപ്ഷൻ സി ആണ്. വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ. അടുത്തത്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാക്കുന്ന ശരിയായ ആശയം ഏത്? നമ്മൾ പ്രയോഗങ്ങളൊക്കെ ക്ലാസ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ വരുന്നത് ഏതാണ്? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് വെച്ചാൽ ഒരു സംശയം വേണ്ട, ഒരു പ്രവൃത്തി കൊണ്ട് ഒന്നിലധികം ലക്ഷ്യങ്ങൾ സാധിക്കലാണ് ഇവിടെ ആൻസറായിട്ട് വരിക. 117, താഴെ പറയുന്നവയിൽ സാമ്പ്രദായിക പരീക്ഷാ രീതിയുടെ സവിശേഷത എന്ത്? സാമ്പ്രദായിക പരീക്ഷാ രീതിയുടെ സവിശേഷതയാണ് കുട്ടിയുടെ സൂക്ഷ്മപരത മുഖ്യമായി പരിഗണിക്കുന്നു, വ്യക്തികൾക്ക് റാങ്ക് നൽകി താരതമ്യം ചെയ്യുക എന്നത് പ്രധാന ലക്ഷ്യമാകുന്നു, കുട്ടികളിൽ വികസിക്കേണ്ട യഥാർത്ഥ ജീവിതശേഷികളെ പരിഗണിക്കുന്നു, അതുപോലെ തന്നെ ഓരോ കുട്ടിയുടെയും വായനയിലെ ശക്തി ദൗർബല്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇവിടെ പിന്നെ സാമ്പ്രദായിക പരീക്ഷാ രീതിയുടെ സവിശേഷത എന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ആൻസർ ഇവിടെ ബി ആണ്. ബി, വ്യക്തികൾക്ക് റാങ്ക് നൽകി താരതമ്യം ചെയ്യുക എന്നത് പ്രധാന ലക്ഷ്യമാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിയും ഒരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷനിലാണ്, നമുക്ക് നോക്കാം പിന്നീട്. ഓക്കെ, നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഭാഷാ സമഗ്രതാ ദർശനത്തിൻ്റെ സമീപനങ്ങളിൽ പെടാത്തത് ഏത്? ഭാഷാ സമഗ്രതാ ദർശനത്തിൻ്റെ സമീപനങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നാല് ഓപ്ഷൻ ഒന്ന് വായിച്ചു നോക്കുക. സാമൂഹ്യ ഇടപെടലുകൾ പഠനത്തെ പ്രതികൂലമായി ബാധിക്കും. പിന്നെയോ സജീവമായ പഠന പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ അച്ചടക്കരാഹിത്യം ഉണ്ടാവില്ല. വളരെ സങ്കീർണമായ പ്രക്രിയകൾ പോലും അവിശ്വസനീയമായ വേഗത്തിൽ സ്വായത്തമാക്കാനുള്ള കഴിവ് കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ സ്വന്തം രീതിയിലുള്ള പഠനത്തിൽ സജീവമായി ഏർപ്പെടുമ്പോഴാണ് കുട്ടികൾ ഏറ്റവും അധികം പഠിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, സാമൂഹ്യ ഇടപഴകലുകൾ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസ പ്രക്രിയയിൽ അനുവർത്തിക്കേണ്ടത് ഏത്? ഉൾച്ചേർന്ന വിദ്യാഭ്യാസമാണ് കേട്ടോ, ഇൻക്ലൂസീവ് ആണ്. അപ്പോൾ അതിൽ അനുവർത്തിക്കേണ്ടത് എന്ത് എന്നാണ്. അനുരൂപീകരണം, ബഹു ഇന്ദ്രിയാധിഷ്ഠിത സമീപനം, റിസോഴ്സ് അധ്യാപകരുടെ സേവനം ലഭ്യമാക്കൽ, അതുപോലെ തന്നെ ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം വരും, ഓപ്ഷൻ ഡി ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടില്ലാത്തത് ആർക്ക്? Thakazhi Sivasankara Pillai, OV Vijayan, ONV, അതുപോലെ ജി ശങ്കരക്കുറുപ്പ്. അപ്പോൾ സാധാരണ അവാർഡുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും കാണാറുണ്ട്. അപ്പോൾ ഇത്തവണ കേട്ടിട്ട് കാറ്റഗറി 1-ൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുന്നില്ല. പകരം ജ്ഞാനപീഠം ലഭിക്കാത്ത ആൾ ആരാണെന്നാണ് ചോദിച്ചത്. ആൻസർ ഇവിടെ ഓപ്ഷൻ ബി ആണ്, OV വിജയനാണ്. ക്ലിയർ? അപ്പോൾ നമ്മൾ ഇത്രയാണ് 30 ചോദ്യങ്ങൾ. നമ്മളിപ്പോൾ 91 മുതൽ 120 വരെയുള്ള ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഈ 30-ൽ ഏകദേശം നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. 20 എബോ എന്തായാലും അത്യാവശ്യം സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും അല്ലേ? മോശമൊന്നുമില്ല. നിങ്ങൾ എത്ര തവണ കിട്ടുന്നത് അവിടെ നിൽക്കട്ടെ. ഇപ്പം എന്തായാലും നിങ്ങൾ സ്കോർ കാൽക്കുലേറ്റ് ചെയ്യാനൊന്നും പോകണ്ട, അവിടെ വെക്കുക. അപ്പോൾ നമുക്ക് ഫൈനൽ ആൻസർക്കൊക്കെ വരട്ടെ. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, മാർക്കും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോഴേ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, മൈൻഡ് ഡെസ്പാവാൻ വേണ്ടി നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്വസ്റ്റ്യൻ പൊതുവേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് നോക്കാം. Okay, thank you.